മുന്നൂറ്റി അറുപത്തിയേഴാം രാവ്. അവൾ തുടർന്നു, കീർത്തിമാനായ രാജാവേ, രാജകുമാരനെ കുറിച്ചുള്ള കാര്യങ്ങൾ ആ പേർഷ്യൻ യോഗി പറയുന്നത് കേട്ട് അവൾക്ക് അയാളിൽ പൂർണ്ണ വിശ്വാസം തോന്നി. അവൾ ഉടനെ എഴുന്നേറ്റ് അയാളുടെ കൈ ഗ്രഹിച്ചുകൊണ്ട് ചോദിച്ചു, ഓ പിതാവേ, എനിക്ക് യാത്ര ചെയ്യാൻ എന്താണ് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്? അല്ലയോ എന്റെ മഹതി, നിങ്ങൾ വന്ന അതേ കുതിരപ്പുറത്ത് ഇരുന്ന് തന്നെ നിനക്ക് സവാരി ചെയ്യാം. എനിക്കതിനെ സ്വയം ഓടിക്കാൻ അറിയില്ല. അപ്പോൾ അയാൾ പുഞ്ചിരിയോടെ മറുപടി നൽകി, ഞാൻ നിന്നോടൊപ്പം ഇരുന്ന് അതിനെ ഓടിക്കാം. അങ്ങനെ അയാൾ കുതിരപ്പുറത്ത് കയറിയ ശേഷം അവളെ പിന്നിൽ കയറ്റിയിരുത്തി തന്നോടൊപ്പം സുരക്ഷിതമായി ബന്ധിച്ചു. തന്നെ എന്താണ് അയാൾ ചെയ്യാൻ പോകുന്നതെന്ന് അവൾക്ക് യാതൊരു വിവരവും ഇല്ലായിരുന്നു. പിന്നെ മുകളിലേക്ക് പോകാനുള്ള സ്ക്രൂ അയാൾ തിരിച്ചു. ഉടനെ കുതിരയുടെ വയറ് വായു കൊണ്ട് വീർത്തു. അത് കടലിലെ തിരമാലകൾ പോലെ ചാഞ്ചാടി. പെട്ടെന്ന് അത് പറന്നുയർന്നു. നഗരത്തിൽ നിന്നും അപ്രത്യക്ഷമായി. ഇത് കണ്ട് ഷംഷ് അൽ നഹർ അയാളോട് ചോദിച്ചു, അല്ലയോ വൃദ്ധ, നീ രാജകുമാരന്റെ ദൂതനാണെന്നല്ലേ എന്നോട് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞയച്ചതാണെന്നും നിങ്ങൾ എന്നെ വിശ്വസിപ്പിച്ചു. അല്ലാ ആ രാജകുമാരനെ നശിപ്പിക്കട്ടെ. അവൻ തത്വദീക്ഷയില്ലാത്തൊരു നീചനാണ്. നീ നശിച്ചു പോകട്ടെ. നീ എങ്ങനെ സ്വന്തം യജമാനന്റെ കൽപ്പന ധിക്കരിക്കാൻ ധൈര്യപ്പെട്ടു? അവൻ എന്റെ യജമാനനൊന്നുമല്ല. ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? നീ പറഞ്ഞതിൽ കൂടുതലൊന്നും നിന്നെക്കുറിച്ച് എനിക്കറിയില്ല. അയാൾ തിരിച്ചടിച്ചു. നിനക്കും രാജകുമാരനുമെതിരെ ഞാൻ പ്രയോഗിച്ച ഒരു തന്ത്രമാണത്. നമ്മളെ വഹിക്കുന്ന ഈ കുതിരയെ ചൊല്ലി ഞാൻ കുറച്ചു നാളായി വിലപിക്കുന്നു. കാരണം ഞാനാണ് അതിനെ നിർമ്മിച്ചത്. ഞാനാണ് അതിന്റെ യജമാനൻ. ഇപ്പോൾ അവന്റെയും നിന്റെയും പിടി പൂർണ്ണമായും എന്റെ കയ്യിലായി. എന്റെ ഹൃദയം അവൻ തകർത്തതുപോലെ അവന്റെ ഹൃദയം ഞാൻ തകർക്കും. അവന് ഇനി ഒരു കാലത്തും ഈ കുതിരയെ ലഭിക്കില്ല, ഒരിക്കലും ഇല്ല. അതുകൊണ്ട് നീ ആഹ്ലാദവതിയായി ഇരിക്കൂ. കാരണം അവനേക്കാൾ അധികം ഞാൻ നിനക്ക് ഉപകാരമുള്ളവനായിരിക്കും. ഞാൻ ധനികനാണെന്നതുപോലെ ഉദാരമതിയുമാണ്. എന്റെ വേലക്കാരും അടിമകളും നിന്നെ യജമാനത്തിയായി അനുസരണയോടെ സേവിക്കും. നിനക്ക് വിലപിടിച്ച വസ്ത്രങ്ങൾ ഞാൻ നൽകും. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാൻ സാധിപ്പിച്ചു തരും. അവൾ ഇത് കേട്ട് സ്വന്തം മുഖത്ത് ഇടിച്ചുകൊണ്ട് കരഞ്ഞു, ഹേ വൃദ്ധ, കടന്നുപോ. എനിക്കെന്റെ പ്രിയപ്പെട്ടവനെ നേടാനായില്ല. അച്ഛനും അമ്മയും നഷ്ടപ്പെടുകയും ചെയ്തു. തന്റെ ദുർഗതി ഓർത്തപ്പോൾ പൊട്ടിക്കരഞ്ഞു. എന്നാൽ ആ യോഗി അവളുമായി മുന്നോട്ടുള്ള പ്രയാണം തുടർന്നു. ഒടുവിൽ അവൾ ഗ്രീസിൽ സസ്യശ്യാമളവും നീർച്ചാലുകൾ ഒഴുകുന്നതുമായ സമതലത്ത് ഇറങ്ങി. ഈ മൈതാനം പരാക്രമശാലിയായ രാജാവിന്റെ നഗരത്തിന് സമീപമാണ്. സന്ദർഭവശാൽ അന്ന് അയാൾ അവിടെ നായാട്ടിന് എത്തിയ സമയമായിരുന്നു. അവിടെ ഒരു യുവതിയോടും കുതിരയോടുമൊപ്പം നിൽക്കുന്ന വൃദ്ധനെ അവർ കണ്ടു. ആ യോഗി അവരെ ശ്രദ്ധിക്കുന്നതിന് മുമ്പ് രാജാവിന്റെ അടിമകൾ അയാളുടെ മേൽ ചാടി വീണു. അയാളെയും രാജകുമാരിയെയും കുതിരയെയും കൊണ്ടുപോയി. ആ വിരൂപനും വൃത്തികെട്ടവനുമായ വൃദ്ധനെയും സുന്ദരിയായ പെൺകുട്ടിയെയും ഒന്നിച്ചു കണ്ട് രാജാവ് ചോദിച്ചു, ഈ വൃദ്ധനും നീയുമായുള്ള ബന്ധം എന്താണ്? ആ പേർഷ്യൻ ധൃതി പിടിച്ചു പറഞ്ഞു, ഇവൾ എന്റെ ഭാര്യയാണ്, പിതൃ സഹോദരപുത്രി. എന്നാൽ പെട്ടെന്ന് ആ മഹതി അയാളുടെ തെറ്റിതിരുത്തി, അല്ലയോ രാജാവേ, അള്ളാണ്, എനിക്ക് ഇയാളെ അറിയില്ല. അയാൾ എന്റെ ഭർത്താവൊന്നുമല്ല. അയാൾ ഒരു ദുഷ്ട മാന്ത്രികനാണ്. എന്നെ കള്ളത്തരത്തിൽ തട്ടിയെടുത്ത് ബലാത്കാരമായി പിടിച്ചുകൊണ്ടുവന്നതാണ്. ആ പേർഷ്യന്റെ ഉള്ളംകാലിൽ ചാകാറാകുന്നതുവരെ ശക്തമായി പ്രഹരിക്കാൻ രാജാവ് ഉത്തരവിട്ടു. അതിനുശേഷം അയാളെ നഗരത്തിലേക്ക് കൊണ്ടുപോയി ജയിലിലിട്ടു. രാജകുമാരിയെ കൊട്ടാരത്തിലേക്ക് അയച്ചു. മരക്കുതിരയെ തന്റെ അപൂർവ ശേഖരത്തിലേക്കും. അത്രയുമാണ് യോഗിയുടെയും യുവതിയുടെയും വിശേഷങ്ങൾ. കമർ അൽ അക്മർ രാജകുമാരനാകട്ടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ കയ്യിലെടുത്ത് ദുർഘടം പിടിച്ച യാത്ര ആരംഭിച്ചു. രാജകുമാരിയെയും മരക്കുതിരയെയും കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് പല രാജ്യങ്ങളും നഗരങ്ങളും അവൻ പിന്നിട്ടു. അവന്റെ സംസാരം കേട്ടവരെല്ലാം വിസ്മയിച്ചുപോയി. അതിശയോക്തപരമാണെന്നവൻ കരുതി. അങ്ങനെ അവൻ തന്റെ അലച്ചിൽ കുറെ കാലം തുടർന്നു. എന്നാൽ അവന്റെ അന്വേഷണത്തിന് യാതൊരു ഫലവും ഉണ്ടായില്ല. ഒടുവിൽ അവൻ അവളുടെ അച്ഛന്റെ നഗരമായ സാനയിൽ എത്തി അവളെക്കുറിച്ച് അന്വേഷിച്ചു. എന്നാൽ യാതൊരു വിവരവും ലഭിച്ചില്ല. അവളുടെ മാതാപിതാക്കൾ അവളുടെ വേർപാടിൽ അപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ അവിടെ നിന്നും ഗ്രീസിലേക്ക് പോയി. രാജകുമാരിയെയും കരിമര കുതിരയെയും കുറിച്ച് അന്വേഷണം തുടർന്നു. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് അനുവദിച്ച കഥ പറയാൻ അനുവദിക്കപ്പെട്ട സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.